Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സ്കീമുകളിൽ ഉൾപ്പെടുന്ന ആളുകൾക്കും വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുടെയും ഡാറ്റ ശുദ്ധീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തുടക്കമായാണ് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച് പെൻഷൻ തുകയായ 1600 ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ പെൻഷൻ മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. 2024 ഓഗസ്റ്റ് 24 വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സമയം. എന്നാൽ സെപ്റ്റംബർ 30 വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായി സർക്കാർ സമയം നീട്ടി നൽകിയിരിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി 30 രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ അടയ്ക്കേണ്ടി വരിക. എത്രയും വേഗം തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. കിടപ്പ് രോഗികൾ പോലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഇതിനായി 50 രൂപ ഇവർ ഈടാക്കുന്നതാണ്. ഇത്തരത്തിൽ കിടപ്പ് രോഗികളോ മറ്റോ ഉണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് പഞ്ചായത്ത് അധികൃതരെയോ അറിയിക്കേണ്ടതാണ്. സേവന സോഫ്റ്റ്വെയറിൽ നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ കൃത്യമായി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ഡാറ്റ ശുദ്ധീകരണ പ്രക്രിയ ഇപ്പോൾ നടന്നു വരികയാണ്. മസ്റ്ററിംഗ് പരാജയപ്പെടുകയും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്തവരും അക്ഷയ കേന്ദ്രത്തിൽ നിന്നും മസ്റ്ററിംഗ് പരാജയപ്പെട്ടു എന്ന് കാണിക്കുന്ന ഫെയിൽഡ് സ്ലിപ്പ് ഉൾപ്പെടുത്തി നിങ്ങളുടെ അടുത്തുള്ള ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ ആധാർ കാർഡുമായി നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലോ ക്ഷേമനിധി ബോർഡിന്റെ ബന്ധപ്പെട്ട ഓഫീസിലോ ഹാജരാക്കിയാൽ മസ്റ്ററിങ്ങിന് തുല്യമായി അത് മാറുകയും തടസ്സമില്ലാതെ നിങ്ങളുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാ വിവരങ്ങളുടെയും പുനഃപരിശോധനയാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനഃപരിശോധനയിലൂടെ ഗുണഭോക്താക്കളുടെ പേരിലോ പെൻഷൻ ഡീറ്റെയിൽസിലോ പൊരുത്തക്കേടുകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ തിരുത്തൽ നടത്തുവാനുള്ള സമയമാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ പെൻഷൻ സ്റ്റേറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ അപ്പോൾ സംസ്ഥാന സേവന പെൻഷൻ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയും ഈ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷൻ ID bank account number ഇവയിൽ ഏതെങ്കിലും ഒന്ന് നൽകി ലോഗിൻ ചെയ്യുവാൻ സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ പെൻഷൻ ഡീറ്റെയിൽസും സൈറ്റിൽ അറിയുവാനായി സാധിക്കും. നിങ്ങൾക്ക് ഓരോ മാസവും ലഭ്യമായ പെൻഷൻ തുകയുടെ വിവരങ്ങളും നിങ്ങൾക്ക് അറിയുവാനായി സാധിക്കും. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാം. ഇതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും വിധത്തിൽ പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തിരുത്തേണ്ടതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ bank account zero balance account ആണ് എന്ന് ശ്രദ്ധിക്കുക. സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അത് സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സീറോ ബാലൻസ് അക്കൗണ്ടിൽ ട്രാൻസാക്ഷന് പരിധിയുണ്ട്. ഇത്തരത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ടുള്ള ചില ക്ഷേമനിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്താതെ അത് തിരിച്ച് ക്ഷേമനിധി ബോർഡിലേക്ക് തന്നെ എത്തുന്ന സാഹചര്യങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.